ആ സോറി സോറി, നമ്മൾ കയറ് കെട്ടിയിട്ട് കയറുന്നു, പുള്ളി ഈസി ആയിട്ട് കയറുന്നു.
നമ്മുടെ ഗ്രൂപ്പിലുള്ള എല്ലാം കയറണമെന്ന് പറയാം.
എവിടെ ഏത് മൂട്
പണി മൂട്
എവിടെ പവർ പോയിട്ടാ.
പവറ് കയ്യൊക്കെ ഉണ്ടെന്ന്.
ഇറങ്ങുമ്പോൾ
പ്രശ്നം വരാം. മുകളിലേക്കാണ്, ഇതിന്റെ ഉള്ളിലേക്കാണ്, എനിക്കറിയില്ല.
ആളൊക്കെ ആ പുള്ളി എന്ത് ഉദ്ദേശിക്കുക? ആ സോറി സോറി, അല്ല ഞാൻ കണ്ടില്ല, പുള്ളി ലോക്ക് ചെയ്തെന്ന് വിചാരിച്ചു ഞാൻ.
जब मैं बोलूँगा तभी चलने का। चलो।
വെയിറ്റ് ആൾതു ചോർന്നു.
എടാ, എന്റെ വീഡിയോ എടുക്കണം കേട്ടാ.
ഇപ്പൊ ഈ ഇറങ്ങി വരാൻ പോണില്ലേ, ഇതിലൊക്കെ പണ്ട് കാലത്ത് സ്റ്റെപ്പുകൾ ഉണ്ടായിരുന്നു കേട്ടോ.
सब यहाँ से इससे से निकल के भाग गए।
താഴത്തേക്ക് നോക്കിയോ, താഴത്തേക്ക് നോക്കി ഇറങ്ങിയാൽ മതി.
रोटी था। इधर किधर से?
We went to Madan first and now we climb up stay here. Madan.
ഇതിനാണ് നമ്മൾ ഇതിൻ്റെ മുകളിൽ കയറിട്ട് തൂങ്ങിയിട്ട് ഇങ്ങോട്ട് വന്നത്. അല്ല, ഇത് വേറൊരു ടീം ഇവിടെ സ്റ്റേ ചെയ്യുന്നുണ്ടോ, ഫുഡും കാര്യങ്ങളൊക്കെ ചെയ്യാം. നമ്മൾ ഇറങ്ങി പോണ വഴി കേട്ടോ. അത് നോക്കി എന്ത് രസമാണെന്നറിയോ. വേറൊരു സാധനം ചേട്ടാ, മരം ശ്രദ്ധിച്ച ഒരു ഹോളുണ്ട് ഉള്ളത് നോക്കി. സംഭവം ഈസിയാ, അക്രമം കാണിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മരണം ഉറപ്പാ. വേറെ സീനൊന്നുമില്ല. ഒരു സ്ഥലമെങ്കിലും കാല് വയ്ക്കാൻ പറ്റില്ല കേട്ടോ. കാല് വെച്ച് കഴിഞ്ഞാൽ നോക്കി മറിച്ചായേക്ക. നമ്മൾ ഇനി ക്ലൈംബ് ചെയ്യാൻ പോണത് അതാട്ടാ, അതിൻ്റെ മുകളിലേക്കാണ് നമ്മൾ കയറേണ്ടത്. താഴത്തത് വ്യൂ നോക്കി, എൻ്റെ ദൈവമേ. ആ കാണുന്നില്ലേ, അതാണ് അമ്പേവാടി വില്ലേജ്.
അവരിങ്ങനെ സ്ക്വയർ സ്ക്വയർ ആയിട്ട്
ഈ മല ആരും ഇവിടെ കൊണ്ടുവന്ന് വെച്ച പോലെ എനിക്ക് തോന്നുന്നത്. ഞാൻ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്.
ഇങ്ങനെ ഏതെങ്കിലും
തട്ടിപ്പിടിച്ച പോലെ ഉണ്ടല്ലോ. കല്ല ബായ് കണ്ടത് നമ്മള്.
ഈ ആളുകൾ കിടക്കുന്ന ഒന്നീ മാർബിളോ അല്ലെ ചെളിയോ ഒക്കെ അവർ തുറന്നോണ്ട് പോകുന്നുണ്ട്.
പക്ഷെ ഭയങ്കര വെയിറ്റ്ലെസ് പോലെ തോന്നുന്നു ഈ കല്ല്.
അങ്ങനെ.
അറിയാൻ പാടില്ല, കല്ല് വെയിറ്റ് ഇല്ലേ?
ഒരു വെയിറ്റും ഇല്ല.
ആ, നമ്മുടെ ടീമോടെ അതിനെ നടന്നു പോയിക്കൊണ്ടിരിക്കണത് കണ്ട. അതാണ് മദൻ ഫോർട്ട്. അത് കയറാനാണ് പാടെന്ന് പറഞ്ഞത്. നമുക്ക് നോക്കി നോക്കാം എങ്ങനെയുണ്ട്. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ, വേറൊരു ഫീല്. ഞാൻ നിങ്ങളോട് എത്രത്തോളം പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവുമെന്ന് എനിക്കറിയാൻ പാടില്ല. പക്ഷെ ഭയങ്കര രസമാണ്, അടിപൊളിയാ. ലൈഫിൽ ഒരുവട്ടെങ്കിലും AMK ചെയ്യണം നിങ്ങൾ. അലൻ മല, അലൻ മദൻ കുലൻ എന്തായാലും ചെയ്തിരിക്കണം. കാരണം അഡ്വഞ്ചർ ലൈഫ് ആലോചിക്കുന്ന ചിന്തിക്കുന്നവർക്ക് കേട്ടോ. വെറുതെ നമ്മൾ ട്രക്കിങ് മാത്രമാണ് അല്ലെങ്കിൽ വെറുതെ ട്രാവലർ മാത്രമാണെങ്കിൽ അത് വന്നിട്ട് കാര്യമില്ല. എല്ലാം വിഷയ. ഇതൊക്കെ നൈറ്റ് മുകളിൽ കയറാൻ പറ്റാത്തവർക്ക് ഇവിടേക്കാണ് സ്റ്റേ ചെയ്യുക സാധാരണ. അതാണ് ഈ വിറകും തീയൊക്കെ ഇട്ടിട്ട് തണവിനെ പ്രതിരോധി. ഇപ്പോഴും നല്ല തണവുണ്ട് കേട്ടോ. സമയം എത്രയാണെന്നറിയോ? 2:15. നല്ല തണവാ, കാറ്റൊക്കെ നല്ല തണവുണ്ട്. കാരണം ഇത്രയും ഹൈറ്റിലല്ലേ, നമ്മൾ ഏകദേശം 4800 അടി മുകളിലാണ് നിൽക്കണത്. അപ്പം അതിൻ്റെ നല്ല തണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏകദേശം ഒരു 1450 450 മീറ്റർ ഉയരത്തിലാണ് നിൽക്കുന്നത്. ഞാൻ അത്ര സംസാരിച്ച് നടന്നു വന്ന വഴിയായിട്ട് ഈ കാണുന്നത്. ഒന്നും അതിനാലും ഇങ്ങോട്ട് വന്നു നോക്കി, അറ്റത്ത് നമ്മൾ നടന്നു വന്ന് മല മൊത്തം മല വെച്ച് നമ്മളിപ്പോൾ.
പോട്ടെ പോട്ടെ പോട്ടെ, കുഴപ്പമില്ല കുഴപ്പമില്ല. റിലാക്സ് ചെയ്ത് പോയി ഒന്ന് മൈൻഡ് കൂളാക്കി. അത്രേ വേണ്ടു, അതന്നെ. പോട്ടെ ഇങ്ങട്. അത്രേ ഉള്ളോ? അത്രേ ഉള്ളോ? പോട്ടെ, ടെൻഷൻ എടുക്കണ്ട. അതൊക്കെ
ഏത് പാതാളത്തേക്ക് കൊണ്ടുകൂടെ?
Easy easy
അവസാനം അടിവശം മോള് വരെയുണ്ടെങ്കിൽ എന്ത് ആശ്വാസം, പിടിക്കാലോ.
ഈസി.
അയ്യോ,
കേരളത്തിലാണ് ഇവിടെയൊക്കെ ഹാൻഡ് റെയിൽ ഉണ്ടാക്കിയത്.
അവര് മറ്റേ സാധനം വയ്ക്കോ, എസ്കലേറ്റർ വയ്ക്കോ.
മറ്റേ സാധനം സിപ്പ് ലൈൻ വെക്കും.
അതെ, മുട്ട് നെഞ്ഞത്തല്ല തലേമ വന്നിരിക്കണത്. ചേച്ചി പയ്യെ കയറിയാ മതിട്ടാ, സ്റ്റെപ്പിന് ഹൈറ്റ് കൂടുതലാണ്. പയ്യെ പയ്യെ കയറിയാ മതി. എനിക്ക് ആ രണ്ട് മലകളും ഭയങ്കര ഇഷ്ടമായി, ഇതും അതിൻ്റെ അപ്പുറത്തുള്ളത്.
ഇറങ്ങുമ്പോഴേ
ഇറങ്ങുമ്പോഴാണ് പ്രശ്നം വരാം. കേറുമ്പോ
അമ്മോ, കിട്ടില്ല വ്യൂ എന്ന് പറഞ്ഞാൽ കിട്ടില്ല വ്യൂ മോനെ, അൺബിലീവബിൾ. രക്ഷയില്ലേ. ഇത് രസം പറയാം. അവിടെ ഒരു തടാകമുണ്ട്, അതിൻ്റെ ഈ ഗ്യാപ്പിൽ ഒരു തടാകമുണ്ട്. ക്യാമറയിൽ എത്ര നേരം കാണുന്നെന്ന് അറിയില്ല. പർവ്വതം ആ ടോപ്പിൽ നമ്മൾ പോയിട്ടുണ്ടായിരുന്നുട്ടോ. ആ ഭാഗത്ത് കണ്ടോ, അവിടെ ചെറിയൊരു ഇത് കണ്ടോ, ഇത് അതാണ് നമ്മൾ ഫസ്റ്റ് പോയത്.
ഏ?
ആ ഇങ്ങനെ പോവാ.
आगे जाके रुको।
ക്യാമറ
നല്ല വ്യൂ.
भैया आगे जाके रुको उधर।
പോട്ടാ പോട്ടാ പോട്ടാ.
Photo photo.
പുള്ളി അവിടെ നമ്മൾ മലയാളം പഠിക്കുന്നു വന്നിട്ട് ഈസി.
Come on, easy.
കണ്ണിന്ന് വെള്ളം വന്നു തുടങ്ങി കുട്ടിക്ക്. സിമ്പിളാടാ.
Simple, simple.
എനിക്ക് ചെറിയ പേടിയൊക്കെ ഉണ്ട്. ആ നമ്മള് കയറ് കെട്ടിയിട്ട് കയറുന്നു, പുള്ളി ഈസി ആയിട്ട് കയറുന്നു.
നമ്മുടെ ഗ്രൂപ്പിലുള്ള എല്ലാം കയറണമെന്ന് പറയാം.
ആ മലയുടെ മുകളിലാണ് നമ്മള് ആദ്യം പോയിട്ട് വീഡിയോ എടുത്തത്. ആ മലയുടെ മുകളിൽ. എൻ്റെ അമ്മോ, അതാണ് ഏറ്റവും ഹൈറ്റ് കൂടുതൽ. അത് അലങ്ങ്. നമ്മൾ നിൽക്കുന്നത് മദൻ ഫോർട്ടിൻ്റെ മുകളിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുക.
ബോംബെ കാണാൻ പോയെന്ന് വിചാരിച്ചിട്ടിരിക്കുന്നു.
ഞാൻ എൻ്റെ വീട്ടിൽ പറഞ്ഞ കാട്ടിൽ നടക്കാനാന്നാ.
കാട്ടിലാ.
ഈ മരം കണ്ട, ഈ സാധനം മഴക്കാലത്ത് കാണാൻ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. വെയിലൊക്കെ കൊണ്ട് വാടി. താഴെ ഒരു ലൈൻ കാണാനുണ്ട്.
എല്ലാവർക്കും ചെയ്യാൻ പറ്റാത്ത കാര്യമല്ലേ?
ഈ വഴി എന്ന് പറയുന്നത് നമ്മൾ നടന്നു വന്ന വഴി കേട്ടോ. അതാണ് ഏറ്റവും ടോപ്പ് അലങ്, ഏറ്റവും ഹൈറ്റ് കൂടുതൽ അലങ്ങാന്ന് പറയണത് ഇവിടെ. അത് നല്ല രസമുണ്ട് കാണാൻ. ഞാൻ നിന്നോട് അതാ ഞാൻ പറഞ്ഞത്, ക്രിക്കറ്റ് കളിക്കാനുള്ള സ്ഥലമുണ്ടെന്ന്. ഇത് ഭംഗിയാ നോക്കി. ചേട്ടാ
ആ
ഏത് മൂട്
പണി മൂട്
ചേട്ടാ, പവർ പോയിട്ടാ.
പവറ് കയ്യൊക്കെ ഉണ്ടാ പോയി. തവള പോലെ പോണ.
ഞങ്ങൾ അവിടെ നിന്ന് വന്നേ.
ആ
ഞങ്ങടെ
ഏ
ഞങ്ങടെ നേപ്പാള് മതിട്ട് ഞങ്ങൾക്കൊരു കുഴപ്പമില്ല.
കല്ലുകളുണ്ടോ കണ്ടോ? ഇത്
ആൽബർട്ടിനോട് ചോദിച്ചത് അജയുടെ സോളോ കിടക്കുന്ന അവിടെ മാറ്റി പറയില്ല നേപ്പാളിൽ അങ്ങോട്ട്.
ഇത് ഒരു പച്ച കളറൊക്കെ.
നേപ്പാട്
കേറോ?
മുകളിലേക്കാണ് ഇതിന്റെ ഉള്ളിലേക്കാണ് എനിക്കറിയില്ല.
അവിടെ
വടി പിടിച്ച് പോയാൽ ഞങ്ങള് അടിക്കാനൊന്നും പോരുത്തിട്ടാ.
നാളെ ഇറങ്ങാനാട്ടോ.
അതെ,
അത് അറ്റാക്ക് ചെയ്യേ.
മുട്ട് പോയിട്ട് തലയും പിടിക്കാനുള്ള എന്റെ ദൈവമേ.
ഇതാ ഞാൻ ആദ്യമേ പോയേനെ.
കൊരകന് മേടിച്ചിട്ട് അവിടെ ആദ്യം തന്നെ കയറി അവിടെ നിന്നു പോൻ.
നടന്നു.
ചാടണമെങ്കിൽ
ചാടിക്കോ.
ഒറ്റ ചാട്ടം.